എരുമപ്പെട്ടി റീച്ച് ഫോർ the സ്റ്റാർസിന്റെ 16-ാം വാർഷികത്തിനോടനുബന്ധിച്ച് എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിലേക്ക് റെഫ്രിജറേറ്റർ സംഭാവനയായി നൽകി. ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകളിലെ ഉദ്യോഗസ്ഥ തസ്തികകളിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും മാർഗനിർദ്ദേശവും പരീക്ഷാ പരിശീലന ക്ലാസുകളും സൗജന്യമായി നൽകി വരുന്ന സംരംഭമാണ് റീച്ച് ഫോർ the stars. ഇതിനോടകം നിരവധി പേർ കഠിനമായ മത്സര പരീക്ഷകളിൽ വിജയിക്കുകയും വിവിധ വിഭാഗങ്ങളിൽ പ്രവേശനം നേടുകയും ചെയ്തിട്ടുണ്ട്. സേനകളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവരാണ് ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തകനായ മേജർ കെ.പി. ജോസഫാണ് ഈ സൗജന്യ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷത്തിന്റെയും ഭാഗമായാണ് എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മരുന്നുകൾ ശീതീകരിച്ച് സൂക്ഷിക്കുന്നതിനായി റെഫ്രിജറേറ്റർ നൽകിയത്. ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ Tony Aloor ഏറ്റുവാങ്ങി. എരുമപ്പെട്ടി ഗ്രാമീണ വായനശാല president K M. Ashraf, press club പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ Rasheed Erumapetty എന്നിവർ സന്നിഹിതരായി. സംസ്ഥാന സ്കൂൾ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയും കുറ്റിക്കാട്ടിൽ റിനോൾഡ് ആതിര ദമ്പതികളുടെ മകളുമായ സാൻഡ്ര ഐറിനെ ചടങ്ങിൽ അനുമോദിച്ചു. കോർഡിനേറ്റർമാരായ ആവലിൻ, ലയ, ആശ, ആൻലിയ, അനുശ്രീ, ഹെൽന എന്നിവർ നേതൃത്വം നൽകി.
ആദ്യമായിട്ട് നമ്മുടെ എരുമപ്പെട്ടിയുടെ അഭിമാനവും ഞങ്ങളുടെ എല്ലാം സ്വകാര്യ അഹങ്കാരവുമായ മേജർ സാറിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ അറിയിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന നിമിഷമാണിത്. കാരണം റീച്ച് ഫോർ the സ്റ്റാർസിന്റെ തുടക്കം തൊട്ടേ അല്ലെങ്കിൽ അതിന്റെ രൂപീകരണത്തിന് പങ്കാളിത്തം വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും വലിയ അഭിമാനമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം അത്ര വലിയ നേട്ടങ്ങളാണ് നമ്മൾ റീച്ച് ഫോർ the stars സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന. ഓരോ കുട്ടികളുടെ വിജയവും നമ്മുടെ എല്ലാവരുടെയും വിജയമാണ്. പിന്നെ മേജർ സാറിന്റെ ഈ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ എല്ലാ പരിപാടി നടക്കുമ്പോഴും ആ പരിപാടിയിൽ വെച്ചിട്ടും ചികിത്സാ സഹായങ്ങളും നിർധനരായിട്ടുള്ള ആളുകൾക്കുള്ള സഹായങ്ങളും ആക്സിനുള്ള സഹായങ്ങളും ഒക്കെ ഞാൻ ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എന്നും അത് പറയുന്നത് തന്നെയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം മാതൃകാപരമായിട്ടുള്ള ഇത്തരമൊരു പ്രവർത്തനം നമ്മുടെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഒരു റെഫ്രിജറേറ്റർ കൊടുക്കുന്നു എന്നുള്ളത് വലിയ ഒരു സേവനം തന്നെയാണ്.